നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. നൈപുണ്യ വികസനം ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ സംവിധാനം. 400 ASAP കേന്ദ്രങ്ങൾ ഒരുങ്ങുന്നു. സംസ്ഥാനത്തെ 400-ലേറെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ സംസ്ഥാന സർക്കാരിൻ്റെ Additional Skill Acquisition Programme ASAP നേതൃത്വത്തിൽ നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ സജ്ജമാക്കുന്നു. Centre for Skill Development and Career Planning എന്ന പേരിലാണ് കേന്ദ്രങ്ങൾ ഒരുങ്ങുന്നത്. കഴിഞ്ഞ വർഷം 4 വർഷ ബിരുദ കോഴ്സ് തുടങ്ങുന്നതിന് പിന്നാലെയാണ് കോളേജുകൾ കേന്ദ്രീകരിച്ച് നൈപുണ്യ വികസനത്തിന് കേന്ദ്രങ്ങൾ സജ്ജമാക്കാൻ സർക്കാർ നിർദ്ദേശിച്ചത്. കോളേജുകളിലെ ASAP കേന്ദ്രങ്ങളിലൂടെ 4 വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് ബിരുദം പൂർത്തിയാക്കുവാൻ സഹായിക്കുന്ന ക്രെഡിറ്റ് പോയിന്റ് ലഭിക്കുന്ന ഓൺലൈൻ കോഴ്സ് ലഭ്യമാക്കുന്നുണ്ട്. ഐലേക്ക് എന്ന പേരിൽ 30 മണിക്കൂർ വീതമുള്ള 4 മൊഡ്യൂളുകൾ ഉൾപ്പെടുന്ന കോഴ്സാണ് നടത്തുന്നത്. ഈ കോഴ്സുകൾ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചിട്ടുണ്ട്. പഴയ സിലബസിലെ 2, 3 വർഷ വിദ്യാർത്ഥികളെ പ്ലേസ്മെന്റിന് സജ്ജമാക്കുന്ന കോഴ്സുകൾ നൽകുന്നുണ്ട്. സെന്ററുകളിൽ കുറഞ്ഞത് 10 കമ്പ്യൂട്ടറെങ്കിലും ഉണ്ടാകും. 4 വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് 6 ക്രെഡിറ്റ് പോയിന്റ് ലഭ്യമാക്കുന്ന 120 മണിക്കൂർ ദൈർഘ്യമുള്ള കോഴ്സ്. 60-ലേറെ വിഷയങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള മൊഡ്യൂളുകൾ തിരഞ്ഞെടുക്കാം. കോളേജിലെ ക്ലാസുകൾക്ക് ശേഷം ASAP കേന്ദ്രങ്ങളിൽ പരിശീലിക്കണം. കോളേജുകളിൽ സൗകര്യമില്ലാത്തവർക്ക് അസാപ്പിൻ്റെ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളിൽ എത്തിയും കോഴ്സിൽ പങ്കെടുക്കാം. സ്കിൽ പാർക്കുകളിൽ മറ്റുള്ളവർക്കും കോഴ്സ് ചെയ്യാനാവും. ഒന്നോ രണ്ടോ മൊഡ്യൂളുകൾ മാത്രമായും പഠിക്കാനാവും. പൂർത്തിയാക്കുന്ന ഓരോ മൊഡ്യൂളിനും 1.5 പോയിന്റ് വീതം ലഭിക്കും. ഓരോ മൊഡ്യൂളിനും 1500 രൂപയാണ് അസാപ്പിൻ്റെ ഫീസ്. ഇതിൽ 800 രൂപ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന അതത് കോളേജുകൾക്കുള്ള വിഹിതമാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.